പതിനൊന്ന് മണിക്ക് JoseKMani മാധ്യമങ്ങളെ കാണും. കോട്ടയം കേരള Congress എം ഓഫീസിൽ വെച്ചാണ് മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിരിക്കുന്നത്. അഖിൽ ചേരുന്നു. അഖിൽ, ഒരൊറ്റ മറുപടി മതി ഈ അഭ്യൂഹങ്ങളെല്ലാം അവസാനിക്കാൻ. എന്തു വന്നാലും ഇടതുമുന്നണി വിട്ട് പോകുന്ന പരിപാടിയില്ല എന്ന് JoseKMani പറഞ്ഞാൽ അവിടെ തീരും. ആ അത് പറയാനാണോ കാണുന്നത്? JoseKMani വഴങ്ങിയോ? ഇടതുമുന്നണിയിൽ തന്നെ തുടരുമോ? എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അഖിൽ?
ഡോക്ടർ അരുൺകുമാർ, എന്തായാലും അതായത് നമ്മൾ രാവിലെ തന്നെ ഇദ്ദേഹത്തിന്റെ പ്രതികരണം തേടിയിരുന്നു. ആ സമയത്താണ് ഇത്തരത്തിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്നും രാവിലെ പതിനൊന്ന് മണിക്ക് കേരള Congress എമ്മിന്റെ കോട്ടയത്ത് ഓഫീസിൽ വെച്ച് മാധ്യമങ്ങളെ കാണും എന്നൊരു അറിയിപ്പ് ഉണ്ടായിരിക്കുന്നത്. രാവിലെ കാണുമെന്ന് കൃത്യമായി, അതായത് എന്ത് വന്നാലും മാധ്യമങ്ങളെ ഇന്ന് കാണും എന്നൊരു രീതിയിലാണ് അവരുടെ അടുത്ത വൃത്തങ്ങളിൽ നിന്നൊക്കെ തന്നെ ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. അവർ നമ്മളോട് സംസാരിച്ചതും ആ രീതിയിൽ തന്നെയാണ് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അതിൽ എന്തായിരിക്കും JoseKMani M P പറയുക? അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലെ Facebook പോസ്റ്റുകൾക്ക് സമാനമായ രീതിയിലൊരു നിലപാടായിരിക്കുമോ, അല്ലെങ്കിൽ കൃത്യമായി ഇപ്പോൾ ഇന്ന് പല എം എൽ എമാരും പരസ്യമായി തന്നെ തങ്ങൾ എൽ ഡി എഫിൽ തുടരുമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ അതേ നിലപാട് JoseKMani ആവർത്തിക്കുമോ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അത് JoseKMani പറയുമോ എന്നാണ്. അല്ലെങ്കിൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ, അല്ലെങ്കിൽ ആർക്കും കേടുപറ്റാത്ത രീതിയിൽ ഒരു അഭിപ്രായം പറഞ്ഞുകൊണ്ട്, അതായത് നമുക്കറിയാം പതിനാറാം തീയതിയാണ് സ്റ്റിയറിംഗ് കമ്മിറ്റി. ആ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഉണ്ടാകും. ആ സ്റ്റിയറിംഗ് കമ്മിറ്റി ശേഷമായിരിക്കും കൃത്യമായ ഒരു ചിത്രം വരിക. അപ്പോൾ അതിന് മുൻപായി തുറന്നടിച്ച് എൽ ഡി എഫിൽ തുടരുമെന്ന് പറയാതെ ഒരു സമയമായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും പ്രശ്നം വരാത്ത രീതിയിൽ, ആർക്കും കോട്ടം തട്ടാത്ത രീതിയിൽ ഒരു പ്രതികരണം നടത്തി പോകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പ്രതീക്ഷിക്കുന്നു ഒരുപക്ഷെ അങ്ങനെ തുറന്നടിച്ച അല്ലെങ്കിൽ ഈ മുന്നണി സാധ്യതകൾ അല്ലെങ്കിൽ മുന്നണി മാറ്റങ്ങൾ പൂർണ്ണമായും തള്ളിയൊരു പ്രതികരണം ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. ഒരുപക്ഷെ ഒരു നയപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു മറുപടി അല്ലെങ്കിൽ നയപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രതികരണം മാത്രമായിരിക്കും എന്തായാലും JoseKManiയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. ഉറച്ചൊരു നിലപാട് ഈ ഘട്ടത്തിൽ അല്ലെങ്കിൽ തങ്ങൾ മുന്നണി മാറില്ല എന്ന് ഈ ഘട്ടത്തിൽ ഉറച്ചു പറയുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു സംശയം നിലനിൽക്കുകയാണ്. പക്ഷേ പല എം എൽ എമാരും ഇത്തരത്തിൽ എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുമെന്ന് പറയുമ്പോൾ അതൊരു പക്ഷേ JoseKManiയിൽ നിന്നും ഇത്തരത്തിലൊരു ഉറപ്പ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ, അത് കാരണം ഇന്നലെയും ഇന്നും തന്നെ ആരും കാര്യം പരസ്യ പ്രതികരണം തയ്യാറായിരുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ പ്രമോദ് നാരായണ അടക്കമുള്ള എം എൽ എമാർ പരസ്യ പ്രതികരണം നടത്തുമ്പോൾ ഒരുപക്ഷേ JoseKManiയിൽ നിന്നും കൃത്യമായ നിർദ്ദേശം പോകില്ല എന്നില്ലെങ്കിൽ അങ്ങനത്തെ ഒരു തീരുമാനത്തിലേക്ക് പാർട്ടി എത്തിയോ എന്നുകൂടി നമ്മൾ സംശയിക്കേണ്ടി വരും. എന്തായാലും ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് മാധ്യമങ്ങളെ കാണുമെന്നാണ് പറഞ്ഞത്. നമുക്കറിയാം ഒരുപക്ഷേ അതിലൊരു ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചാൽ അത് വലിയ സംഭവം തന്നെയാണ്. കാരണം ഇത്തരത്തിലുണ്ടായിരുന്ന ആ ഊഹാപോഹങ്ങൾക്കും എല്ലാത്തിനും ഒരു അറുതിയാകും എന്നുള്ളത് തന്നെയാണ് ഈ JoseKMani പ്രതികരണത്തിലുണ്ടാവുക. എന്തായാലും അത് കാത്തിരുന്ന് കാണാം. രാവിലെ പതിനൊന്നിനോടുകൂടി തന്നെ എന്തായിരിക്കും എന്നുള്ളത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഡോക്ടർ അരുൺകുമാർ.
ഇപ്പോൾ ലഭിക്കുന്നൊരു വിവരമനുസരിച്ച്, വളരെ പ്രധാനപ്പെട്ട ഒരു സോഴ്സിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇടതുമുന്നണിയിൽ JoseKMani വിഭാഗം ഉറച്ചു നിൽക്കും എന്ന തരത്തിലുള്ള ചില വിവരങ്ങൾ വരുന്നുണ്ട്. അതൊരു പക്ഷേ പതിനൊന്ന് മണിക്ക് JoseKMani പറയും. ഇപ്പോൾ പ്രചരിക്കുന്നതെല്ലാം അഭ്യൂഹമാണ് എന്നത് തന്നെയായിരിക്കും JoseKMani പറയുക. ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഇടതുപക്ഷം വിടേണ്ട ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ JoseKMani മുന്നണി മാറാനുള്ള സാധ്യതയില്ല എന്ന തരത്തിലുള്ളൊരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പതിനൊന്ന് മണിയാകുമ്പോൾ JoseKMani തന്നെ അത് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കും. ഇടതുമുന്നണിയിൽ ഉറച്ചു തന്നെ നിൽക്കുമെന്ന് JoseKMani പതിനൊന്ന് മണിക്ക് ഒരു പക്ഷേ പറഞ്ഞേക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിയുന്നത്.